അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ ഒരു 4 കാര്യം എന്നോട് ഉപദേശിക്കുകയും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ആരാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു? വലിയ പണ്ഡിതനാണ്, ഒരുപാട് കിതാബുകൾ എഴുതിയ ആളാണ്. 4-ാം നൂറ്റാണ്ടിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ച മഹാനാണ്. ഫിഖ്ഹിന്റെ വിഷയത്തിലും തസവൂഫിന്റെ വിഷയത്തിലും ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ, ലോക പ്രശസ്ത ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. മഹാനവറുകളുടെ ഒരു കിതാബാണ് മിൻഹാജുൽ ആബിദീൻ ഇലാ ജന്നത്തി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്ന കിതാബ്. ആ കിതാബില് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് മഹാനവറുകൾ പറയുന്ന ഒരു വിഷയമുണ്ട്. ആരാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു? ചരിത്രങ്ങൾ കേൾക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഒരുപാട് നാടുകൾ ഭരിച്ചുകൊണ്ടിരുന്ന വലിയ രാജാവായിരുന്നു. അവസാനം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട്, തന്റെ എല്ലാ സുഖങ്ങളും വിട്ടുകൊണ്ട്, തന്റെ രാജപദവി വിട്ടുകൊണ്ട്, തന്റെ സിംഹാസനങ്ങളും കൊട്ടാരങ്ങളും അധികാരങ്ങളും ഒക്കെ വിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ പോയി അവസാനം ഔലിയാക്കളിൽ വലിയ ഉന്നതിയായ സ്ഥാനത്തെത്തിയ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. ബൽഖീലേ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു 18 രാജ്യം വിട്ടവർ കരിമ്പടം പുതച്ചിടുന്നേ. അങ്ങനെ തന്റെ എല്ലാ സുഖങ്ങളും എല്ലാ സൗകര്യങ്ങളും വിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ സ്ഥാനത്തെത്തിയ മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയുന്നതായിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഈ മിൻഹാജുൽ ആബിദീൻ എന്ന് പറയുന്ന കിതാബിൽ വിശദീകരിക്കുന്നത്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനവർകൾ രാജ്യം ഭരിക്കുന്ന സമയത്ത്, അതായത് രാജാവായിരുന്ന സമയത്ത്, ലബ്നാൻ എന്ന് പറയുന്ന അറബ് രാജ്യത്ത് ഒരു മലയുടെ മുകളിൽ കുറച്ച് ആരിഫീങ്ങളായ, അതായത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ ആളുകളുടെ കൂടെ സഹവസിക്കുകയുണ്ടായി. ആ സമയത്ത് ആ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാകുന്ന ആരിഫീങ്ങള് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഓ രാജാവേ, നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പ്രജകളിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ കുറച്ച് ഉപദേശം കൊടുക്കണം. പ്രത്യേകിച്ച് ഒരു 4 കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ കാര്യം നിങ്ങൾ നാട്ടിൽ പോയിട്ട് ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കണമെന്ന് ഈ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവിടുന്ന് പറഞ്ഞു വിട്ടു. ആ 4 കാര്യങ്ങളാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ പോകുന്നത്. ഒന്നാമതായി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഉപദേശിച്ചത്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതായത് വയറിന്റെ 1/3 ഭാഗം ഒഴിവാക്കിയിടണം. കാരണം അവർ പറഞ്ഞത്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഇബാദത്തിലുള്ള ആ ഒരു രസം കിട്ടൂല, അള്ളാഹുവിനിക്ക് നേരാമണ്ണം ഇബാദത്ത് ചെയ്യാൻ പറ്റൂല.
ഇത് പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. കാരണം വായിക്ക് നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരിസരം മറന്ന് ഭക്ഷണം കഴിക്കും. അതായത് വയറ് നിറച്ച് കഴിക്കും, അല്ലെ? അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഓർമ്മ വരുന്നുണ്ട്. എന്ത്? പരിശുദ്ധ റമളാനില് നോമ്പും തുറന്നിട്ട് നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഇശാ നിസ്കാരത്തിന് അങ്ങോട്ട് പള്ളിയിലോട്ട് പോയാൽ, ഇശാവും കഴിഞ്ഞ് തറാവീഹ് അങ്ങോട്ട് തുടങ്ങിയാൽ ഇമാം എങ്ങനെയാണോ പോകുന്നത് അതേപോലെ അങ്ങ് പോവന്നെ. കാരണം മസ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഈ ഭക്ഷണം കഴിച്ച് വയറ് ഫുള്ളായിട്ട്. ഇനി ഇമാം അങ്ങനെ 20ഉം 24ഉം 30ഉം നിസ്കരിച്ചാലും നമ്മൾ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവും. കാരണം നമുക്ക് ഓർമ്മയുണ്ടായില്ല, അതന്നെ. അപ്പൊ അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മ ഒരു രസത്തിൽ അങ്ങനെ ചെയ്യണമെന്നാണ്. ആ ഇബാദത്തിൽ അങ്ങനെ മുഴുകി നമ്മൾ ചെയ്യണമെന്നാണ്. അപ്പോ ആദ്യമായി പറഞ്ഞത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. രണ്ടാമതായി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നത് കൂടുതൽ ഉറങ്ങാൻ പാടില്ല. കൂടുതൽ ഉറങ്ങാൻ പാടില്ല എന്ന് പറയുമ്പോൾ രാത്രി ഉറങ്ങുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. രാത്രി ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തും ബൈത്തൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കടന്ന് സുബഹി നിസ്കാരത്തിന് തൊട്ട് മുമ്പ് എഴുന്നേറ്റ് ആ ഉറക്കിനെ കുറിച്ചല്ല പറയുന്നത്. പകൽ സമയങ്ങളിൽ ഉറങ്ങാൻ പാടില്ല. ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ ഉറങ്ങൽ സുന്നത്തായ സമയമുണ്ട്, ഉറങ്ങാൻ പാടില്ലാത്ത സമയമുണ്ട്. ഇതങ്ങനെയല്ല, കുറച്ച് കുറച്ച് സമയം കിട്ടുമ്പോൾ എല്ലാം കിടന്നുറങ്ങാം. കുറച്ച് സമയം കിട്ടിയാൽ മതി, അപ്പൊ കിടന്നുറങ്ങും. പാടില്ല. കാരണം എന്താണ് അവർ പറയുന്നത്? ആയുസ്സിൽ ബറക്കത്ത് കുറയും. ആയുസ്സിൽ ബറക്കത്ത് കുറയും എന്ന് പറഞ്ഞാൽ ദീർഘായുസ് ഉണ്ടാവൂല, പെട്ടെന്ന് മരിച്ചു പോകും. അതന്നെ. അപ്പോ കൂടുതൽ നേരം ഉറങ്ങാൻ പാടില്ല. മൂന്നാമതായി അവർ പഠിപ്പിച്ചു കൊടുക്കുന്ന വിഷയം, ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മളിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു വിഷയമാണ് ഇത്. ആദ്യം വിഷയം പറയാം, എന്നിട്ട് വിശദീകരിക്കാം. അവർ പറഞ്ഞു കൊടുക്കുന്നത്, ജനങ്ങളുടെ തൃപ്തിക്കനുസരിച്ച് നടക്കുന്നവൻ അവനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവൂല. അതായത് വിശദീകരിച്ചു തരാം. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നു, അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു അവസരത്തിൽ നമ്മളൊരു കാര്യം പറയാൻ പോകുന്നു. ആ സമയത്ത് നമ്മ ഇങ്ങനെ ചിന്തിക്കും, ഞാനിത് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ നാട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കേൾക്കുന്ന ആൾ എന്ത് പറയും, അല്ലെങ്കിൽ കാണുന്ന ആൾ എന്ത് പറയും, ചേ വേണ്ട, അത് ചെയ്യണ്ട, പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാൻ പോയത് പറയൂല, നമ്മളൊരു കാര്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യൂല. നമ്മൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അല്ല നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല, അത് കാണുന്നവരെന്ത് പറയും, ഇല്ലെങ്കിൽ കേൾക്കുന്നവരെന്ത് പറയും, ഇല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും എന്നുള്ള ആ ഒരു ചിന്തയിലാണ്, അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ നോക്കിയത് നാട്ടുകാരുടെ തൃപ്തിയാണ്, അല്ലെങ്കിൽ കാണുന്ന ആളുകളുടെയും കേൾക്കുന്ന ആളുടെയും തൃപ്തിയാണ്.
എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവൂല എന്നാണ് ഔലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തത്. നാട്ടുകാർ പലതും പറയും, കേൾക്കുന്ന ആളുകളും കാണുന്ന ആളുകളും പലതും പറയും. അത് പറയുന്നു വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പറയാതിരിക്കുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യരുത്. കാരണം ദീനുൽ ഇസ്ലാമിന്റെ നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യണം, അല്ലാതെ തോന്നിയാസം ചെയ്യണം എന്നല്ല പറയുന്നത്. ദീനുൽ ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് അതനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോൾ നമുക്ക് എന്താണോ പറയാനുള്ളത്, നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് നമ്മൾ ചെയ്യണം. കാണുന്ന ആളും കേൾക്കുന്ന ആളും നാട്ടുകാരും എന്തും പറഞ്ഞോട്ടെ, നമ്മളത് കേൾക്കാനോ നമ്മളതിന് പ്രതികരിക്കാനോ നിൽക്കരുത്. അപ്പൊ അങ്ങനെ ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി നടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകൂല എന്ന് ഔലിയാക്കന്മാർ മഹാനവറുകളെ പഠിപ്പിക്കുന്നു. ഇനി നാലാമതായി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഉപദേശിക്കുന്നത്, സംസാരിക്കുന്ന സമയത്ത് കൂടുതലും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അവരൊരിക്കലും മുസ്ലിമായി മരിക്കൂല, അവരുടെ അവസാനം മോശമായിരിക്കും, മുസ്ലിമായി മരിക്കൂല. അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകളെ കാണാറുണ്ട്, പല ആളുകളെയും കാണാറുണ്ട്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എടുത്തേനും തൊട്ടേനും മോശപ്പെട്ട വാക്കുകൾ ഇങ്ങനെ ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. എത്രയോ ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹു തആല കാത്ത് സലാമത്താക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു എനിക്ക് പറഞ്ഞു കൊടുത്ത ആ നാല് കാര്യം ഏതാണ്? ആ നാല് കാര്യം ഒന്നാമതായി പറയുന്നു, വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. അത് അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്യുന്ന ഇബാദത്തിലുള്ള രസം ഇല്ലാതെയാക്കും, ഇബാദത്തിൽ മടി പിടിപ്പിക്കും. രണ്ടാമതായി പറയുന്നു, കൂടുതൽ ഉറങ്ങാൻ പാടില്ല. സമയം കിട്ടുമ്പോ ഒക്കെ ഉറങ്ങുക, അത് പാടില്ല. എന്തുകൊണ്ട്? ആയുസ്സിലുള്ള ബറക്കത്ത് കുറയും, അതായത് ദീർഘായുസ് ഉണ്ടാവൂല, പെട്ടെന്ന് മരിച്ചു പോകും. മൂന്നാമതായി പറയുന്നു, ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നവർ, അവർക്ക് അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാവൂല. നാലാമതായി പറയുന്നു, സംസാരത്തിനിടയിൽ കൂടുതലും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നവർ, അവർ മുസ്ലിമായി മരിക്കാൻ സാധ്യതയില്ല. മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാതെ മരിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നമ്മളെ സഹായിക്കുന്നവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെയും ഈ പറഞ്ഞപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.